ഓ, Jas Achayans kitchen. എന്താ പരിപാടി?
സ്പെഷ്യലാണ്.
Today evening special. ഏവർക്കും സ്വാഗതം. എവിടെയായിരുന്നു പറന്നെത്തിയ മണം കേട്ടിട്ട്?
അപ്പൊ നമ്മള് ദോശയും ഫിഷ്, കരിമീൻ ഫിഷ്, എന്താണ്, നിർവാണ അല്ലേ? നിർവാണ എന്നല്ലേ പറയണത്? അതാണ്
അതൊന്ന് കാണിക്കണേട്ടാ. ഷെഫ് പിള്ളയുടെ അല്ലേ? ഷെഫ് പിള്ളയുടെ ഐറ്റം.
ഐറ്റമാണ്.
ഷെഫ് പിള്ളയുടെ ഐറ്റം.
അത് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കരിമീനാണ്. കരിമീൻ നമ്മൾ വെട്ടിയൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഷെഫ് പിള്ളയുടെ ഫാനാണ് ജോളി.
തിരക്കാണ്.
അല്ലേ? ഷെഫ് പിള്ളയുടെ ഐറ്റംസ്.
പിള്ള തെക്കുംഭാഗമല്ലേ ഞങ്ങൾ?
കൊല്ലം തെക്കുംഭാഗം. ഓ, നാട്ടുകാരാണ്. അതിന്റെ സ്നേഹവും കൂടെ ഉണ്ട് അല്ലേ? അമ്പമ്പോ.
അപ്പൊ അങ്ങനെ ഫിഷ് നിർവാണം തയ്യാറാക്കിയിട്ടുണ്ടോ. പിന്നെ ഇനി രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ കഴിയുമ്പോൾ.
ഇനിയും ചെയ്യാനുള്ളതാണ്.
അവർക്കുള്ളത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യലാണ്. ഇവിടെ ദോശ ഇടണ്ടേ ഇനി? ദോശ ദേ അടിച്ചു വെച്ചിട്ടുണ്ട്.
ദോശ ഉണ്ട്.
ഞാനിപ്പോൾ ഇത് അടിക്കും. ദോശയും എന്ത്?
നമ്മൾ കരിമീൻ നിർവാണം.
കരിമീൻ നിർവാണയും കൂടി ഒരു പിടുത്തം പിടിക്കും.
അപ്പൊ ഇപ്പൊ സമയം തന്നില്ല കേട്ടോ വീഡിയോ.
നാടൻ തട്ട് ദോശ. ഞാനിപ്പോഴാണ് എത്തിയത്, ഓട്ടങ്ങൾ കഴിഞ്ഞ്.
അപ്പൊ നമ്മൾ ചെയ്യുന്നു.
അപ്പൊ നമ്മൾ വീഡിയോ വിടൂല.
അപ്പോൾ നമുക്ക് എന്താണ്, ദോശയും ഫിഷ് നിർവാണം അല്ലേ?
അപ്പോൾ നമുക്ക് കഴിക്കാം.
കരിമീൻ ഫിഷ് നിർവാണയും കഴിക്കാം.
ഓക്കെ.
Okay, okay, okay. നോക്കണ്ട.
അപ്പോൾ ഷെഫ് പിള്ള സ്പെഷ്യൽ അല്ല, ഷെഫ് പിള്ളയുടെ നാട്ടുകാരി
ദോശയാണ്.
ജോളി പിള്ള.
കൊല്ലക്കാരി ജോളി, ഇപ്പൊ എറണാകുളത്തുകാരി ജോളി. അവിടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ?
നമ്മുടെ
ഓ, ഫോട്ടോ എടുക്കട്ടെ?
ഷെഫ് പിള്ള എന്ന് പറയുമ്പോ ആയിരം നാവാണ്. ഭയങ്കര ഇഷ്ടമാണ് ഷെഫ് പിള്ളയുടെ കുക്കിങ്.
അപ്പൊ നമ്മുടെ എന്താണ്, നിർവാണ അവിടെ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം വേറെ പ്ലേറ്റിലിട്ട് എടുക്കാം അല്ലേ?
ഇതാ സ്പൂൺ കൊണ്ടുവരാം.
ഒരു മിനിറ്റ്.
പ്ലേറ്റ് ആയിട്ട് വെയിറ്റിംഗ് ആണ്.
അപ്പൊ അതിന്റെ കൂടെ നമ്മൾ കുറച്ച് സവാള അരിഞ്ഞത്, കുക്കുംബർ, രണ്ട് ഞാലിപ്പൂവൻ പഴം എല്ലാം കൂടെ.
എല്ലാം ഒന്നും കഴിക്കണ്ട.
ആ. സെപ്പറേറ്റ് പ്ലേറ്റിലൊക്കെ തരുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ
നിർവാണ കഴിച്ച് നിർവൃതി അടയൂ. അപ്പമാണ് സാധാരണ കഴിക്കാറ്.
അപ്പമാണ് നിർവാണയ്ക്ക് അല്ലേ?
ആ, ദോശക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ?
ദോശയേ ഉള്ളൂ.
അമേരിക്കൻ കൂടെ.
നമുക്കിത് ദോശയേ ഉള്ളൂ അല്ലേ?
അത്ര.
കൊള്ളാല, കൊള്ളാല.
മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
ആ.
എനിക്ക് തന്നെയില്ലേ?
ഇത് അനുവിനുള്ളത് കേട്ടോ.
നീ അവിടെ വീഡിയോ പിടിച്ച് നിന്നു.
Okay, bye guys.
Bye. Okay, എല്ലാവരും ചെയ്ത് നോക്കണം. Comments, share, like, subscribe.